അഹമ്മദാബാദ് അപകടത്തിന് ശേഷം വലിയ ചർച്ചയായ വിമാനത്തിലെ eleven A seat eleven A seat ആവശ്യപ്പെട്ട് നിരവധി യാത്രക്കാർ സമീപിക്കുന്നതായി ട്രാവൽ ഏജന്റുമാർ പറയുന്നുണ്ട്. ലെവൻ എ സീറ്റിന് ശരിക്കും സുരക്ഷിതത്വം ഉറപ്പാക്കാൻ സാധിക്കുന്നുണ്ടോ? പറയാം. അഹമ്മദാബാദ് അപകടത്തിൽ രക്ഷപ്പെട്ട ഏക യാത്രക്കാരൻ ഇരുന്ന എമർജൻസി എക്സിറ്റിനടുത്തുള്ള ലെവൻ എ സീറ്റ്, ഇതൊരു ഭാഗ്യ സീറ്റായും സുരക്ഷിതത്വമുള്ള സീറ്റായും കാണുന്നവരുണ്ട്. ഈ സീറ്റ് ആവശ്യപ്പെടുന്നവർ കൂടുതലും ഇന്ത്യൻ പ്രവാസികളാണെന്ന് ട്രാവൽ ഏജൻസികൾ പറയുന്നു. ഈ സീറ്റിനായി അധിക പേയ്മെന്റ് ചെയ്യാമെന്നും ആവശ്യപ്പെട്ട് എത്തുന്നവരുണ്ട്. ദുബൈ മുംബൈ ഫ്ലൈറ്റിൽ നാട്ടിലേക്ക് പോകുന്ന ഒരു യുവതി അവരുടെ മകനായി ആവശ്യപ്പെട്ടത് ലെവൻ എ സീറ്റാണ്. ഇനിയിപ്പോ ലെവൻ എ സീറ്റ് കിട്ടിയില്ലെങ്കിലും ലെവൻ നിരയിലെ ബിഒ സിഒ മതിയെന്നും ആവശ്യപ്പെട്ടവരുണ്ട്. ഇതിനായി അധികമായി വരുന്ന ഇരുന്നൂറ് ദിർഹം വരെ അടയ്ക്കാൻ യാത്രക്കാർ തയ്യാറാണെന്ന് ദുബൈയിലെ ട്രാവൽ ഏജന്റുമാർ പറയുന്നു. എമർജൻസി എക്സിറ്റിന് സമീപമുള്ള ഈ സീറ്റ് കൂടുതൽ വിശാലമായിരിക്കാനുള്ള സ്പേസ് നൽകുന്നതിനാൽ പ്രീമിയം സീറ്റായാണ് പരിഗണിക്കാറുള്ളത്. എങ്കിലും ഈ സീറ്റുകൾ ഗർഭിണികൾക്കും കുട്ടികൾക്കും പ്രായമായവർക്കും നൽകാറില്ല. ലെവൻ എ എന്നുള്ള സീറ്റ് സുരക്ഷിതമാണോ എന്നുള്ളതാണ് പ്രധാന സംശയം. എന്നാൽ അങ്ങനെ ഒരു പ്രത്യേക സീറ്റ് സുരക്ഷിതമാണെന്ന് ഒരു എയർക്രാഫ്റ്റും കണക്കാക്കുന്നില്ല. മാത്രമല്ല, എല്ലാ വിമാനങ്ങളിലും ലെവൻ എ എന്നത് എമർജൻസി എക്സിറ്റിന് സമീപമുള്ള സീറ്റാകണമെന്ന് ഒരു നിർബന്ധവുമില്ല. ഓരോ എയർക്രാഫ്റ്റും ക്രമീകരണങ്ങളിലും ഡിസൈനിലും ലേഔട്ടിലുമെല്ലാം വ്യത്യാസപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് മുതലുള്ള വിമാന അപകടങ്ങളെക്കുറിച്ചുള്ള പഠനം പറയുന്നത് വിമാനത്തിന്റെ വാലറ്റത്തിരിക്കുന്ന യാത്രക്കാർക്ക് രക്ഷപ്പെടാനുള്ള സാധ്യത കൂടുതലായി കണക്കാക്കുന്നു എന്നാണ്. ഫ്ലൈറ്റിന്റെ വിങ്സിന്റെ ഭാഗത്തിരിക്കുന്നവർക്കാണ് കൂടുതൽ സുരക്ഷിതത്വമെന്നും വിദഗ്ധ അഭിപ്രായമുണ്ട്. കൂടാതെ എല്ലാ എമർജൻസി എക്സിറ്റിനടുത്തുള്ള സീറ്റുകൾ സുരക്ഷിതമാണെന്ന് ഉറപ്പിക്കാനാകില്ല. പലപ്പോഴും അപകടത്തിലാകുന്ന വിമാനങ്ങളുടെ എക്സിറ്റ് ഡോറുകൾ വൈദ്യുതി തകരാറിലാകുന്നതോടെ പ്രവർത്തിക്കണമെന്നുമില്ല. ഒരു സാധാരണ യാത്രക്കാരന് എമർജൻസി എക്സിറ്റ് ഡോറുകൾ പ്രവർത്തിപ്പിക്കാൻ സാധ്യമല്ല.
മാത്രമല്ല, വിമാനം വളരെ ഉയരത്തിൽ പറന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ എക്സിറ്റ് ഡോർ തുറക്കാനും സാധ്യമല്ല.
Vishwas Kumar emergency exit door തുറന്ന് പുറത്തേക്ക് ചാടി രക്ഷപ്പെട്ടതാണെന്നൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, അദ്ദേഹം ഇരുന്ന സീറ്റ് ഉൾപ്പെട്ട ഭാഗം തകർന്ന് കെട്ടിടത്തിന്റെ ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് വീഴുകയായിരുന്നു. സീറ്റ് ബെൽറ്റ് അഴിച്ച് നേരത്തെ തകർന്നു കിടക്കുന്ന എക്സിറ്റ് ഡോറിലൂടെ പുറത്തേക്ക് ഇറങ്ങുകയായിരുന്നു എന്നുമാണ്. പിന്നീട് എതിർവശത്ത് കണ്ട ഗ്യാപ്പിലൂടെ കെട്ടിടത്തിന്റെ പുറത്തേക്ക് കടക്കുകയായിരുന്നു. പിന്നെ യാത്രാ സുരക്ഷ ഉറപ്പാക്കുന്നത് എങ്ങനെയെന്നാൽ, വിമാനയാത്ര പുറപ്പെടുന്നതിന് മുമ്പുള്ള സുരക്ഷാ നിർദ്ദേശങ്ങൾ ശ്രദ്ധാപൂർവം വീക്ഷിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ജപ്പാൻ എയർലൈൻ ഫ്ലൈറ്റിലുണ്ടായ അപകടത്തിൽ മുന്നൂറ്റി എഴുപത്തിയൊൻപത് യാത്രക്കാരും രക്ഷപ്പെട്ടത് യാത്രക്കാർ ഈ നിർദ്ദേശങ്ങൾ പാലിച്ചതുകൊണ്ടാണ്. രക്ഷപ്പെടാനുള്ള സാധ്യത അപകടങ്ങളുടെ സാഹചര്യത്തെ കൂടി ആശ്രയിച്ചിരിക്കും.